മോളെ, അച്ഛൻ്റെ അമ്മയുടെ മനസ്സിലിഷ്ടം തോന്നിയപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് വിവാഹം കഴിച്ചു. അതുപോലെ തന്നെ ഞങ്ങളുടെ മനസ്സ് തമ്മിൽ ഒന്നായപ്പോൾ അമ്മയുടെ വയറ്റിൽ മോളുണ്ടായി.
എൻ്റെ കല്യാണമാണ് മുടങ്ങിയത്, അല്ലാതെ ഞാൻ ചത്തിട്ടൊന്നുമില്ല. ഓ, ഗൃഹനാഥനെ പിന്നെ ഒന്നും അറിയണ്ടല്ലോ. കല്യാണം കഴിഞ്ഞിട്ടാണ് നടന്നിരുന്നെങ്കിൽ നിങ്ങൾ എന്തിനു ഉത്തരം പറ, ഉത്തരം പറ, ഉത്തരം പറ, ഉത്തരം പറ.
എനിക്ക് കിട്ടിയില്ല, നിനക്കും കിട്ടൂല. അവസാനം നീ കരയും മോനെ. അനുഭവം കൊണ്ട് പറയുന്നേ. അതുകൊണ്ട് ദേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അവളോട് പോയി പറഞ്ഞു. പിന്നെ ഈ ഡ്രഗ്സിന്റെ കാര്യം, ഡ്രഗ്സ് എപ്പോഴും എത്ര കണ്ടുപിടിച്ചിട്ട്, എത്ര കണ്ടുപിടിച്ചിട്ട് ഈ 30 വയസ്സ് കഴിഞ്ഞ ചെറുപ്പക്കാരാണ് ഈ സാധനം കൊണ്ടുവന്നെ ലോകത്തിന്റെ ആദ്യം ആരെന്നുള്ള സാധനങ്ങൾ ആണാ ആണോടാ?
അങ്ങനൊന്നുമല്ല. When things are going really bad for you, നമുക്ക് ജീവിതത്തിൽ കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ everything will be all.
Sir, ഞാൻ ഇറങ്ങിക്കോളൂ സാർ. ഇനി മാറിയിക്കാൻ പറ്റില്ല സാർ. കുറേ നേരം എനിക്ക് തിരിഞ്ഞു കളിക്കാൻ തുടങ്ങി. നിങ്ങളെ കൊണ്ട് പറ്റില്ലെങ്കിൽ നമ്മ ഇറങ്ങിക്കോളാം. അവന് വീട്ടിൽ പോയിട്ട് എന്തു പറയും സാർ? അവൻ്റെ അമ്മയെടുത്ത് എന്തു പറയും? അവനോട് ഞങ്ങൾ നാട്ടിൽ പോകും.
അപ്പൊ അത്രയുള്ള കാര്യം. ഇപ്പൊ മനസ്സിലായി ലൈഫിലൊരു സിറ്റുവേഷൻ വന്ന് എങ്ങനെ ഡീൽ ചെയ്യേണ്ടതെന്ന്. വെറുതെ പേടിച്ച് നിൽക്കാതെ പറയാനുള്ള കാര്യം ആരുടെ കയ്യിലും മുഖത്ത് നോക്കി സ്ട്രോങ് ആയിട്ട് പറയണം. ഹാപ്പിയല്ലേ? എന്നാ കിട്ടും.
എന്നാ പിന്നെ ഞാൻ ആ എംബ്രോയിഡറി ചെയ്ത ഷർട്ട് ഇട്ട് പോകാൻ മേലായിരുന്നോ? അതിട്ട് പോയി ഉറപ്പായിട്ട് ചാൻസ് കിട്ടും.
ഏത് ആ ഓലമടലിന്റെ പടം തുന്നിപ്പിടിപ്പിച്ച ഷർട്ടോ?
ഓലമെടലോ?
ആ,
അത് മയിൽപീലിയാ.
എന്റെ കനി, നിന്റെ മയിൽപ്പീലി സമ്പൂർണ്ണ പരാജയട്ടോ.
മോശം വിചാരിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? പൊറോട്ടയും ബീഫ് ഉഷാറാണ്. ഇന്ന് രാത്രി ഞാൻ നല്ല കിടിലം പൊറോട്ട കിട്ടുന്നൊരു സ്ഥലത്ത് കഴിക്കാൻ പോകുന്നുണ്ട്. പോരുന്നോ എൻ്റെ കൂടെ?
ഇത് കരുക്കള്, ഇത് രണ്ടും പകിട. എറിയുമ്പോ വീഴുന്നതിനുണ്ടെന്ന് നോക്കി കരുതി നിൽക്കണം. ആദ്യം ഇവിടെ കരുതുന്നാണ് വിജയിക്കും. ഒക്കെ ഒരു ഭാഗ്യം പോലെ. കമ്പി അരച്ചത് വിപിന്റെ കൈ കൊണ്ടെന്നാലും കേസെടുത്തത് ചവിട്ടിയ പ്രകാശിന്റെ പേരിലാണ്. ചത്തവനും കുത്തിയവനും സ്വന്തം പാർട്ടിക്കാരായതുകൊണ്ട് കേസ് ചവിട്ടിയവന്റെ പേരിലായി. എന്റെ മക്കളെ ഞാൻ നോക്കിക്കൂല. അതിനാണല്ലോ ദൈവം നമുക്ക് രണ്ട് കൈയും രണ്ട് കാലൊക്കെ തന്നേക്കണേ. എടാ, ഞങ്ങൾ ഈ അങ്കമാലി കിടന്ന് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇന്നേ വരെ ഒരു പോലീസ് കേസ് ഉണ്ടാ? ഉണ്ടാ?
നീ ആരടാ?
നിന്നെ കണ്ടോ നിന്നെ ഒന്ന് വെച്ചാ നീ ഡിസ്മിസ് ചെയ്യൂടാ? ചെയ്യൂടാ?
ഇനി നീ എന്റെ കൊച്ചിന്റെ കാര്യത്തിൽ ഞാൻ ആശയത്തോടെ പന്നി പിടിച്ച് നെഞ്ചോ കൂടെ ഞാൻ പുറത്തിടും. നീ എന്നെ പറ്റി പുറത്ത് അന്വേഷിക്കണല്ല. പേര് ആന്റണി, അന്നയുടെ ലോക്കൽ കാക്കി. കഴിഞ്ഞ ഓണത്തിന് കൈപ്പുഴ കുഞ്ഞപ്പന്റെ കൈയർത്തപ്പോ കട്ട ചോരയാ മുഖത്ത് വരച്ചത്. അത്രയ്ക്കും വല്ലല്ലോ ഷാജിയേട്ടാ ഒരു പീറാട്.
ഇതാണ് പന്നി ഗജരാജമുത്ത്. കളി അങ്ങ് ഹൈറേഞ്ചിലാണെങ്കിലും അങ്ങ് പാരീസിൽ പോയി ചോദിച്ചറിയാം സാത്താനെ. അവന്റെ അമ്മയുടെ ഒരു ഗജരാജമുത്ത്. ഇറങ്ങി പൊക്കോണം സാത്താന്റെ ഹൈറേഞ്ചിൽ നിന്ന്, ഇല്ലെങ്കിൽ വണ്ടിയടക്കം ഞാൻ കത്തിക്കും.
ഷായി ബാബൻ അങ്ങ് ഹൈറേഞ്ച് കൊണ്ടുപോയ ഞങ്ങളുടെ കപ്പില്ലയോ, അത് തിരിച്ചുകൊണ്ടുപോകാൻ വേണ്ടി തന്നെ വന്ന. ചത്തുപോയ നിന്റെ ചേട്ടൻ ചെകുത്താൻ ലാസറാണ്. അവൻ്റെ അപ്പൻ ലൂസിഫർ മാത്രം വന്നാലും പാപ്പം കപ്പും കൊണ്ടേ പോകും. അതിനിപ്പോ ഇത്ര വലിയ അവരെന്തൊക്കെയുണ്ട് കൃഷി. എന്നെ ഒരു 100 തവണ ഇടിച്ചു, ഒരിടിയെങ്കിലും ഞാൻ തിരിച്ചിടിക്കും. അതിനെ പറ്റിയില്ലല്ലോ. സ്റ്റാലിൻ ജോൺ സദാശിവമുള്ള തിയേറ്ററിൽ ടിക്കറ്റ് കയറാൻ പോലും. മുണ്ടെടുക്കാൻ അറിയാതെ, മലയാളത്തിൽ സംസാരിക്കാൻ അറിയാതെ PK രാംദാസിന്റെ മകൻ ജതിൻ രാംദാസ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് മുണ്ടെടുക്കാനും അറിയാം, ആവശ്യം വന്നാൽ അത് മടക്കി കുത്താനും അറിയാം, മലയാളത്തിൽ സംസാരിക്കാനും അറിയാം, വേണ്ടി വന്നു നല്ല രണ്ട് തെറി പറയാനും അറിയാം.
എടാ മോനെ, എടാ മോനെ, രംഗച്ചേട്ടൻ കാണിച്ചു. അമ്പാണെ, ഇതൊക്കെ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കുന്നുണ്ടോ? Don't forget to take the cup.
എടാ മോനെ ബിബി, നീ ഹാപ്പിയല്ലേ? ചേട്ടൻ പുറത്ത് നിൽക്ക, പുറത്ത്. ടൈഗർ മുത്തുവേൽ പാണ്ഡ്യൻ സാർക്ക് ഇങ്ങനെ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ടെന്ന് ഒരു പോലീസുകാരനും പറഞ്ഞില്ല. നല്ല വേല, പയ്യനൊരു പോലീസുകാരനായിരുന്നല്ലേ അവനെ ഉയരോടെ വെച്ച് എന്നൊക്കെ ഉദാ യൂസ്ഫുൾ ആകും ഞാൻ. ആണത് എന്നുയിരെ തന്നെ കാപ്പാത്തുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയതേ ഇല്ല. എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം.
വർഷങ്ങൾക്ക് ശേഷം സ്വന്തം യജമാനെ കണ്ട നായയെ പോലെ നമ്മുടെ പൊട്ടൻ ആദ്യമൊന്ന് കുരയ്ക്കും, പിന്നീട് വാലാട്ടിക്കൊണ്ട് ഓടി വരും, പിന്നീട് കാൽക്കൽ വന്ന്
ഇതൊക്കെ റിസ്ക്കാണ് സ്വാമി. മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടില്ലെങ്കിലും ഒരുപാട് നേരം താങ്ങി പിടിച്ച് നിൽക്കാൻ നോക്കിയതില്ലേ? എന്നിട്ടിപ്പം എന്തായി? സ്വാമി ആര് എപ്പം മുകളിൽ കയറാന്ന് ആള് തീരുമാനിക്കും. അതെ, ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഞാനിപ്പോഴും അയ്യപ്പനാ. സ്വാമി ശരണം.
ഒരു രണ്ടാം ക്ലാസ്സുകാരന്റെ പാഠപുസ്തകത്തിൽ ഇതുപോലെ ഫെയർ അഗ്ലി എന്ന് വേർതിരിച്ച് കാണിച്ച് ഒരു 6 വയസ്സുകാരന്റെ മനസ്സിൽ അവനെ പറഞ്ഞ് പഠിപ്പിക്കുന്ന നിറത്തിന്റെ രാഷ്ട്രീയം, the politics of discrimination, the politics of hate, എന്തിന് കോടതിയെ പോലും കണ്ടാൽ അറിയില്ല എന്ന് ചോദിപ്പിച്ച വ്യക്തമായ ജാതിയുടെ രാഷ്ട്രീയം.
നിലവാരമുള്ള നല്ല സിനിമ എന്നുള്ള ആഗ്രഹത്തോടെ നല്ല സിനിമ ചെയ്യുന്നത്. പക്ഷെ ഇതിനകത്ത് വന്നപ്പോ ഇവിടെ എന്താ? Caucus, bend, groupism, favouritism, nepotism. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നവരാ പാർട്ടികളെ, ബോഡി ഷേമിംഗ് ചെയ്യുന്ന പാർട്ടികളെ. ஒருத்தன் தூங்கி இருக்கும் போது ஒரு கொசு வந்து கடிச்சு வச்சுக்க, அந்த கொசு பேய்களா வரும். ஒரு நாள் மூழ்ச்சியா சொல்ல கடிக்கும் போது பட்டினம் அடிச்சா பட்டினம் போயிடும். ஒரு நாள் யார் இடத்துல வந்து யார்கிட்ட சீனை போட்டுல செஞ்சுட்டுவேன்.
நம்ம வாழ்க்கையில சும்மா ஏதோ ஒரு பணக்காரனை வாழ்ந்து சத்தனோட வாழ்க்கை கூடாது. ஒரு வாழ்க்கை வரலாற வாழ வைக்கிற.
ஒருத்தனை கொல்ல அவனை கூப்பிட்டு அவனை உட்கார்ந்து வச்சு ஒரு டீ எல்லாம் போட்டு கொடுத்து, ஐயா சாமி நான் உன்னை கொல்ல போறேன்னு பெர்மிஷன் கேட்டால் மொதல் ஆள் நீ தான். இதுக்கு பதிலாக நீ என்கிட்ட நீ எல்லாம் பெரிய மனுஷன், உன்னை கொல்லுறதுக்காக நான் 27 வருஷமா வெயிட் பண்ணிருக்கேன்னு சொல்ல போறேன். சரி, உனக்கு நான் 2 நிமிஷம் டைம் தரேன், முடிஞ்சா உன்னையும் உங்க ஆளுகளையும் காப்பாத்துக்கோ.
இப்ப என்ன கூப்பிட்ட? Rolex. Rolex. Sir! Always sir. Yes sir. Okay sir. Yes sir. சிங்கம் வேட்டையாடும் போது காடும் செழிப்பா இருக்கலாம். அப்ப அது பசியோடு இருக்கும் போது காடும் பட்னி கிடப்போம். One man's terrorism is another man's revolution. நேத்து சுதந்திரவாதியோட ரகசிய பாடல், இன்னைக்கு தேசிய கீதம். Tomorrow we will be sung for what we have done. இது நான் தான் தீவிரவாதி. எப்படிப்பட்ட தீவிரவாதி? இந்த ட்ரக்ஸை தீவிரமா எதிர்க்கிற தீவிரவாதி. ட்ரக்ஸ் என்ன கெட்ட வாக்கு இல்ல, விர்ச்சுவல்.
എൻ്റെ കണ്ടെയ്നർ മേലെ കൈവച്ചത് യാറ്? അപ്പൊ നീ പറഞ്ഞില്ലെങ്കിലോ ഞാൻ എന്താ നിന്നെ ഡിന്നറിന് കൂട്ടിയിട്ട് പോയോ? എന്താ മോനെ?
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല. ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
என் நெஞ்சில் குடியிருக்கும் என்னோட அன்பான அனியன் அனியத்தி, ചേച്ചി ചേട്ടന്മാർ, എന്നോட അമ്മമാർ, എല്ലാവർക്കും வணக்கம். இந்த ஜென்மம் இல்லை, எத்தனை ஜென்மம் எடுத்தாலும் நான் உங்களோட விஜய் தான்.
Violence, violence, violence. I don't like, I avoid. But violence likes me. I can't avoid. ഇനിമേൽ ആ ടെറിട്ടറി നിന്റെ, ഈ ടെറിട്ടറി എന്റെ എന്നൊന്നുമില്ല, വിട്ടുപിടി. The whole world is my territory.
ഇതോടെ നിർത്തിക്കളാമേ.
ரொம்ப தூரம் போயிட்ட. ஃபுல்லா முடிஞ்சாட்டா திரும்ப விட முடியும். ஹுக்கும், டைகர் கா ஹுக்கும். Thank you. Thank you.